ഈ പോക്ക് അല്ലുട്ടനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എനിക്കൊരു ഷൂട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മുഖത്തൊന്നും വാരിപ്പൊത്താനൊന്നും പറ്റത്തില്ല. പിന്നെ മുടി നന്നായി ഷാമ്പു ചെയ്തിട്ട് ഉണക്കാൻ ഇട്ടിരിക്കുകയാണ്. ഹെൽമെറ്റ് ഇട്ടാൽ പിന്നെ ഉണക്കാൻ തല ബാക്കി ഉണ്ടാവുന്ന അപ്പൂന്റെ ഡയലോഗ് കേട്ടപ്പോൾ തന്നെ ഞാൻ വേഗം ഹെൽമെറ്റ് എടുത്തിട്ടു കേട്ടോ. നല്ല അടിപൊളി വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കരിമ്പിന്റെ ജ്യൂസ് കുടിച്ചിട്ട് പോവാച്ചു. കാരണം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലുട്ടന്റെ സ്കൂളിൽ നേരത്തെ എത്തിയിട്ട് കാര്യമില്ല, അവനെ കൂട്ടി വേഗം തിരിച്ചു വരികയും വേണം. ഈ പടേനുള്ളത് ഞാൻ എങ്ങനെ എന്റെ ചെക്കനെ കണ്ടുപിടിക്കാനാ ദൈവമേ? എല്ലാവരും ഒരേപോലെ ഇരിക്കുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയൊക്കെ അല്ലുട്ടനെ ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. പിന്നെ എന്നെ കണ്ടപ്പോൾ ഓടി വന്നു എന്ന് പറയുന്നതായിരിക്കും സത്യാവസ്ഥ. അങ്ങനെ ടീച്ചറോട് ബൈ ബൈ ഒക്കെ പറഞ്ഞു പോന്നു. എക്സാം ഒന്നും കുഴപ്പമില്ലായിരുന്നു എന്നാ പറഞ്ഞു. അതിന് റിസൾട്ട് വരുമ്പോൾ അറിയാം. ഞാൻ ഈ എക്സാം റിസൾട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്റെ വീട്ടിലുള്ളവരും എന്റെ കെട്ടിയോനടക്കം പറയില്ല, LKGയിലല്ലേ നീ എന്തിനാ ഇമാതിരി കടുകട്ടി വേർഡൊക്കെ കുട്ടീനോട് പറയുന്നതെന്ന്. പക്ഷേ അമ്മമാർക്ക് കുട്ടികളെ എല്ലാ കാര്യത്തിലും ടെൻഷൻ എന്നുള്ളതൊരു കുത്തകയാണെന്ന് തോന്നൂലേ. ബാഗ് പിടിക്കാന്നൊന്നും പറഞ്ഞ് മൂപ്പര് നിന്ന് തന്നില്ല, ഓടിപ്പോയി അയുത്തനെ കയ്യും പിടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ അവളോട് ടാറ്റാ ബേബി പറഞ്ഞ് ഞങ്ങളും പോരുകയാണ് കേട്ടോ. ഷൂട്ടിന്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി തുടങ്ങിട്ടോ. അതുകൊണ്ട് തന്നെ എവിടെയും നിർത്താണ്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കണം. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ ജ്യൂസ് കുടിച്ചത്. അത് അല്ലൂട്ടനോട് പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ പഞ്ഞിക്കണം ഗൈസ്.